Hello friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ചിക്കൻ റോളാണ് കേട്ടോ. ചിക്കൻ റോളൊക്കെ എല്ലാവരും ബേക്കറിയിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ? പക്ഷേ ഇത് അതല്ല കേട്ടോ, ഇതൊരു വെറൈറ്റി ചിക്കൻ റോളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. ചിക്കൻ റോൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുക്കാറ്. ഞാനൊരു 1/4 കിലോ ബോൺലെസ് ചിക്കൻ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇട്ട് ഒരു 2 വിസിലടിച്ചത് നിർത്തി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് റസ്ക് ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ചെറുതായി അരിഞ്ഞ 4 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 തണ്ട് കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി എടുക്കുന്നുണ്ട്. ഒരു 3 വലിയ ഉള്ളിയും കൂടെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. നമ്മൾ വേവിച്ച ചിക്കനും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിലൊന്ന് ചൂടായ ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച വലിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റുക എന്ന് വെച്ചാൽ നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു മീഡിയം ലെവലിലായാൽ തന്നെ നമ്മൾക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചിക്കൻ വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ട കാരണം ഉള്ളിയിലേക്ക് വേണ്ട ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഉള്ളി കുറച്ചൊന്ന് വാടി വന്നാൽ അരിഞ്ഞു വെച്ച മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1.25 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇതിലേക്ക് 2 മുട്ടയുടെ ആവശ്യം കൂടിയുണ്ട്. 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കുള്ള ദോശമാവൊന്ന് തയ്യാറാക്കിയെടുക്കാം. ദോശ തയ്യാറാക്കുന്നതിന് വേണ്ടി 1 കപ്പ് മൈദമാവിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഈ കൺസിസ്റ്റൻസിയിലാവണം കേട്ടോ. ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസിലാണ് എടുക്കേണ്ടത്. ദോശ ചുട്ടിയിടുന്നതിന് വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്ത് എല്ലാവിടേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ദോശമാവ് ഒഴിച്ചു കൊടുത്ത് ദോശയൊന്ന് ചുട്ടെടുക്കാം. പാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ദോശ ചുട്ടെടുക്കാൻ. പാൻ നന്നായി ചൂടായാൽ ദോശ പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. ദോശ ഒന്ന് വെന്ത് വന്നാൽ ഇത് നമ്മൾ നേരത്തെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ദോശയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ മിക്സും കൂടി ഇട്ട് കൊടുത്ത് ഞാനിപ്പോൾ മടക്കുന്നത് പോലെ ഒന്ന് മടക്കിയെടുക്കണം. വളരെ സാവധാനത്തിൽ ദോശയൊന്നും പൊട്ടിപ്പോകാതെ തന്നെ മടക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ.
ഇനി ഈ റോള് മിക്സ് ചെയ്ത് വെച്ച മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി ഇത് ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് മുക്കിയെടുക്കാം. എല്ലാ ഭാഗങ്ങളിലും നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ദോശയെല്ലാം ചുട്ടെടുത്ത് മസാലയും ഇട്ട് കൊടുത്ത് ഇതുപോലൊന്ന് റോൾ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇടയ്ക്ക് പാത്രത്തിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ, ഇല്ല എന്നുണ്ടെങ്കിൽ ദോശ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് പൊട്ടിപ്പോവും. ഇനി ഈ റോളെല്ലാം നമ്മൾ നേരത്തെ ചെയ്ത പോലെ മുട്ട മിക്സിലും ബ്രെഡ് ക്രംസിലും മുക്കിയെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ റോൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ രണ്ട് ഹാൻഡും യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഇപ്പോൾ റൈറ്റ് ഹാൻഡ് യൂസ് ചെയ്തിട്ട് റോള് മുട്ട മിക്സിൽ ഡിപ്പ് ചെയ്ത ശേഷം ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്തിട്ട് വേണം റോള് ബ്രെഡ് ക്രംസിലും കൂടെ കോട്ട് ചെയ്തെടുക്കാൻ. ഇനി ഈ റോളെല്ലാം നമ്മൾക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് റോൾസ് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. റോൾ ഇട്ട് കൊടുത്ത് ഒരു ഭാഗം ബ്രൗൺ കളറായാൽ തിരിച്ചിട്ട് കൊടുത്ത് അടുത്ത ഭാഗവും ബ്രൗൺ കളറായ ശേഷം ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. മഴയൊക്കെയല്ലേ, ഈവനിങ് ചൂട് ചായക്കൊപ്പം ഈ ചിക്കൻ റോളും കൂടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.